ദാസേട്ടാ, ഇപ്പം ഒത്തിരി കമന്റ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത്
ആ ലിസ്റ്റ് ഒന്നുകൂടി കേക്കട്ടെ.
ദാസേട്ടൻ ഒരു പെണ്ണ് പിടിയനാണ് എന്നുള്ള
നിന്റെ ഒരു യോഗം.
ശരിക്കും അങ്ങനത്തെ ഒരു കമന്റ് വന്ന് കഴിഞ്ഞാൽ തോന്നുന്നു അങ്ങനെയാണോ?
മുതലാളി വിഷമിക്കണ്ട, ഞാൻ ചേച്ചിയോട് ചോദിക്കാം.
ഇതുപോലത്തെ ചോദ്യം ചോദിക്കാനാണോ നിങ്ങൾ എന്നോട് വിളിച്ചു വരുത്തിയത്?
അതെന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ആ കമന്റ് ഏറ്റുപിടിച്ചുകൊണ്ട് ഞാൻ അത് പെണ്ണുപിടിയാണോ ചോദിക്കാൻ നിങ്ങൾക്ക് അധികാരം എന്നുള്ളതാരാ?
വേണ്ടി വന്നാൽ ഒരു കലാപം തന്നെ ഇവിടെ പൊട്ടി പുറപ്പെട്ടേക്കാം. സായുധ വിപ്ലവം ഞങ്ങൾക്ക് പുത്രിയല്ല.
അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കേണ്ട ആവശ്യം എന്താ? നിങ്ങൾക്ക് സംശയമുണ്ടോ ഞാൻ പെണ്ണുപിടിയാണെന്ന്?
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
എന്റെ കൂടെ സ്ഥിരമായിട്ട് കുറെ കാലമായി ജോലി ചെയ്യുന്ന ആൾ, എന്റെ കൂടെ വർക്ക് ചെയ്ത ഒരാൾ പറയണേ അയാളൊരു പെണ്ണുപിടിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം.
എന്നെ നോയിച്ചണ്ടല്ലോ, മൂർഖനാ ഞാൻ, മൂർഖൻ.
അത് ഊന്നി ചോദിക്കുന്ന സ്വഭാവമല്ലേ നിങ്ങളിവിടെ കാണിച്ചത് എന്നോട്?
പറഞ്ഞിട്ടില്ല.
കമന്റ് എടുക്കുന്ന ആൾക്കാരോട് ഒന്നേ പറയുള്ളൂ, പോയി പണി നോക്കുക.
അത്ര.